ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറിൻ്റെ അടിപൊളി കളക്ഷൻസും അതുപോലെ തന്നെ paridhaangoldിൽ വരുന്ന nightywithshwalിൻ്റെ കളക്ഷൻസുമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നല്ല ajrakh മെറ്റി ഡിസൈൻസ് ഉണ്ട് vardhman ബ്രാൻഡിൽ. അതേപോലെ കലങ്കാരി വന്നിട്ടുണ്ട്, ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, പറയുന്ന കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഓരോ മെറ്റീരിയൽസിൻ്റെ ജി എസ് എം കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്, അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചേക്കുക കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. ചെറിയൊരു ഫ്ലോറൽ പ്രിൻ്റാണ് രണ്ടും വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ചാണ്. എല്ലാവർക്കും വിൻമരിയുടെ പേരിൽ സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് മിക്കവർക്കും ലീവൊക്കെ ആയിരിക്കും. ഇപ്പോൾ കുട്ടികളാണേലും കുറേ പേർക്കൊക്കെ നല്ലോണം ഓർഡർ ചെയ്യാനും നോക്കി ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു ദിവസം കൂടിയാണ്. ഇന്നലെ നമ്മൾ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചതാണ്, സ്റ്റാറ്റസൊക്കെ ഇട്ടിരുന്നു. പക്ഷേ നമുക്ക് രണ്ട് ദിവസം മുമ്പിട്ട വീഡിയോയിൽ റിപ്ലൈകൾ കൊടുത്ത് പിന്നെയും തീരാത്തത് കൊണ്ട് നമ്മൾ ഇന്നലത്തെ വീഡിയോ മാറ്റി ഇന്നത്തേക്കാക്കുകയാണ് ചെയ്തത്. പിന്നെ ഒരുപാട് റിപ്ലൈ കൊടുക്കാനുണ്ടായിരുന്നു. അതേപോലെ ഇത് മുഴുവൻ നമുക്ക് പാക്ക് ചെയ്ത് അയക്കാനുള്ളൊരു താമസം, അങ്ങനെയൊക്കെയാണ് വീഡിയോ കുറച്ച് നീണ്ടുപോയത്. ഇത് നല്ലൊരു അടിപൊളി ajrakh ഡിസൈനാണ്. ഇത് മുൻപ് വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം നമ്മളത് പത്ത് കെട്ടാണ് ഈ ഒരൊറ്റ ഡിസൈൻ കഴിഞ്ഞു പോയി. ഇതല്ല കേട്ടോ, തൊട്ട് മുമ്പത്തെ ഡിസൈൻ നമ്മൾ കൊടുത്തിട്ടുള്ളത്. കാരണം ഒരുപാട് പേര് റെഡിമെയ്ഡ് നൈറ്റിയും കൂടെ ajrakh ഡിസൈൻ ചോദിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ അജറക്കിൽ വർദ്ധമാനാണെങ്കിലും dcm ആണെങ്കിലും വരുന്നത് നമുക്ക് നൈറ്റി തയ്ക്കാൻ കിട്ടാറേ ഇല്ല. റെഡിമെയ്ഡ് സ്റ്റിച്ച് ചെയ്യാൻ നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം കുറച്ച് റെഡിമെയ്ഡും കൂടെ സ്റ്റിച്ച് ചെയ്യാൻ കിട്ടണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഒരു ബെയിൽ ഒരു ഡിസൈൻ മാത്രം കൊടുത്തത്. അങ്ങനെ നമ്മൾ നല്ല നല്ല ഡിസൈൻസ് ഒരു ബെയിൽ എട്ട് എട്ട് കെട്ട് അങ്ങനെയൊക്കെ നമ്മൾ കൊണ്ടുവരാറുണ്ട് കേട്ടോ. എന്നിട്ടും കുറച്ച് പേർക്കൊക്കെ കിട്ടാത്തതുണ്ട്. അപ്പോൾ ഓരോ ഡിസൈൻസും കാണുക. അപ്പോൾ കമൻറ്റുകളൊക്കെ വായിക്കാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ, vardhman ബ്രാൻഡിലെ മെറ്റീരിയൽസിന് കനം കുറവുണ്ടോ എന്ന് ഒരു ക്വസ്റ്റ്യൻ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഒരു ഒൻപത് പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് എനിക്ക് അല്ലെങ്കിൽ ഞങ്ങൾക്ക് vardhman ബ്രാൻഡിലുള്ളത്. ഞാൻ ഫസ്റ്റ് സ്റ്റിച്ചിങ് തുടങ്ങിയ ആ സമയം മുതൽ ഇന്ന് വരെ ഞാൻ യൂസ് ചെയ്ത അല്ലെങ്കിൽ ഞാൻ സെയിൽ ചെയ്ത എൻ്റെ കസ്റ്റമേഴ്സിന് കൊടുത്ത ഒരേ ഒരു ബ്രാൻഡ് എന്ന് പറയുന്നത് vardhman ബ്രാൻഡാണ്. പഴയ വീഡിയോകളിലൊക്കെ നിങ്ങൾക്ക് നോക്കിയറിയാം, നമ്മൾ ബാക്കി പല ബ്രാൻഡുകളും നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ രാഹുൽ ചെയ്തിട്ടുണ്ട്, ശൈലജ, യൂണിവേഴ്സൽ, മരുതർ, അങ്ങനെ പല ബ്രാൻഡുകളും നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. പഴയ മൂന്ന് വർഷം മുമ്പുള്ള വീഡിയോയൊക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഞങ്ങൾക്ക് വിശ്വാസമുള്ള, ഞങ്ങൾക്ക് ഏറ്റവും നല്ലതെന്ന് തോന്നിയ ഒരു ബ്രാൻഡ് ആണ് ഞങ്ങൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി അറുപത് പ്ലസ് ഇരുന്നൂറ്റി അറുപത്തഞ്ച് ഒക്കെ ജി എസ് എം ഉള്ള ഒരു മെറ്റീരിയലാണ് vardhman ബ്രാൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ക്ലിയർ ആയിട്ടൊരു റിപ്ലൈ തരാമെന്ന് കരുതിയിട്ടാണ് ഇത് പറയുന്നത്. അതിൽ കുറവ് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോയി കനം കുറവുണ്ട് എന്ന് തോന്നുമ്പോൾ നിങ്ങൾക്ക് തൊട്ടടുത്ത് പലചരക്ക് കട ഉണ്ടാവും, അല്ലെങ്കിൽ ഗ്രോസ് എന്തെങ്കിലുമൊക്കെ ഷോപ്പുകൾ നിങ്ങളുടെ അടുത്തുണ്ടാവും. നിങ്ങൾക്കൊരു മെറ്റീരിയൽ പോയി അതൊന്ന് അതിൻ്റെ കനം അല്ലെങ്കിൽ വെയിറ്റ് ഒന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇരുന്നൂറ്റി അറുപത് ജി എസ് എമ്മിൽ ഒരിക്കലും vardhman ബ്രാൻഡ് പോകില്ല, അത് ഞങ്ങളുടെ ഗ്യാരണ്ടിയാണ്. ചില മെറ്റീരിയൽ ചിലപ്പോൾ പിടിക്കുമ്പോൾ ഒരു കനം കുറവ് പോലെ തോന്നാം. അങ്ങനെ തോന്നുന്നത് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ചെക്ക് ചെയ്യൂ. അതേപോലെ തന്നെ vardhman ബ്രാൻഡിൽ കനം കൂടിയ മെറ്റീരിയൽസും വരാറുണ്ട്. വൈറ്റ് ഗോൾഡ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഇരുന്നൂറ്റി എൺപത്തഞ്ച് ജി എസ് എം വരെ വരുന്നുണ്ട്. അതേപോലെ നമ്മുടെ ഇതൊക്കെ നമുക്ക് ajrakh ഡിസൈനിൽ വരുന്നതാണ്. കണ്ടോ, ഇതിൻ്റെ ഉള്ളിലൊരു ക്രീം കളറായിരിക്കും, വൈറ്റ് കളറായിരിക്കില്ല, ക്രീം കളർ. അതായത് vardhmanൽ ഞാൻ നേരത്തെ കാണിച്ച പത്ത് കെട്ട് കൊണ്ടുവന്നു എന്ന് പറഞ്ഞതും ഒക്കെ ഉള്ളിൽ ക്രീം കളറാണ്. അത് ഇരുന്നൂറ്റി അറുപത്തഞ്ച് ജി എസ് എമ്മും അല്ല, ഇരുന്നൂറ്റി എഴുപത് എഴുപത്തഞ്ച്. കാരണം വർഷങ്ങളായിട്ട് നമ്മളൊരു മെറ്റീരിയൽ കയ്യിലെടുക്കുമ്പോൾ നമുക്കറിയാം അത് കനം കുറവാണോ അല്ലയോ എന്നുള്ളത്. ഒരു പക്ഷേ നിങ്ങളെക്കാളും കൂടുതൽ ഞങ്ങൾക്കറിയാം. അപ്പോൾ അത് ഒരു കനം കുറവ് തോന്നി അപ്പം നമ്മളത് ചെക്ക് ചെയ്യും. വെയിറ്റ് ചെക്ക് ചെയ്തിട്ട് അത് vardhmanല്ല പരിധാനല്ല ഏതാണെങ്കിലും ഒരു പുതിയ ബ്രാൻഡ് വന്നാലും നമ്മൾ ഫസ്റ്റ് ചെക്ക് ചെയ്യുന്നത് അതിൻ്റെ വെയിറ്റാണ്. അത് വിൻമരിയയുടെ ഒരു സ്വഭാവമാണെന്ന് പറയാം. അപ്പോൾ നമ്മൾ നമ്മുടെയുള്ളൊരു പൊതു സ്വഭാവമാണ്, മറ്റുള്ളവരുടെ ഒരു കുറവുകൾ നമ്മൾ കാണും, നന്മകളൊന്നും കാണാൻ അത്ര ശ്രമിക്കുകയില്ല. അപ്പോൾ എല്ലാവരും ചില ചുരുക്കം ചില ആൾക്കാർ മാത്രമേ പറഞ്ഞുള്ളൂ കേട്ടോ. പക്ഷേ എന്നാൽ vardhman ബ്രാൻഡിന് ഇന്ന ഇന്ന മെറ്റീരിയൽക്ക് വെയിറ്റ് കൂടുതലുണ്ട് എന്ന് ആരും പറഞ്ഞില്ല. അത് നമ്മുടെ ഒരു പൊതു സ്വഭാവമാണ്, കുറവുകൾ മാത്രം കണ്ടെത്താനുള്ളൊരു സ്വഭാവം. നിങ്ങളുടേതെന്ന് പറയുന്നില്ല, നമ്മുടേന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, ഞാനടക്കം അങ്ങനെയാണ്. അപ്പോൾ അതിൽ വലിയ വിഷയമുള്ള കാര്യമല്ല. അപ്പോൾ അത്രയേറെ കസ്റ്റമേഴ്സ് vardhman ബ്രാൻഡിൽ. പിന്നെ മറ്റുള്ള മെറ്റീരിയൽസ് മോശമാണെന്ന് പറയുന്നില്ല. കാരണം ഞങ്ങളിത് തന്നെ നയൻറ്റി പെർസെൻറ്റേജ് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഒരൊറ്റ ബ്രാൻഡിൽ ഒരുപാട് കളക്ഷൻ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് വേറൊരു ബ്രാൻഡ് ചെയ്യാൻ അത്രയ്ക്കങ്ങ് പോകാത്തത്. എല്ലാം കൂടെ നമുക്ക് കൊണ്ടുവരണ്ടല്ലോ, നമുക്ക് കിട്ടുമ്പോൾ അത് ഒരു ഡിസൈൻ അല്ലെങ്കിൽ ഒരു ബ്രാൻഡ് ചെയ്യുമ്പോൾ അതാണല്ലോ നല്ലതെന്ന് വിചാരിച്ചാണ് മറ്റുള്ള കമ്പനീസ് അധികം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യാത്തത്. പിന്നെ എപ്പോഴെങ്കിലും vardhmanൽ നമുക്ക് ഷോർട്ട് വരികയാണെങ്കിൽ നമ്മൾ കൊണ്ടുവരും, അതും പറയാമല്ലോ. അപ്പോൾ അല്ലെ രാഹുൽ മോശമാണോ മറ്റുള്ള കമ്പനികൾ മോശമാണോ പറയുന്നില്ല. ഞങ്ങൾക്കിഷ്ടം അല്ലെങ്കിൽ ഇത്രയും വർഷത്തെ നമ്മുടെ എക്സ്പീരിയൻസ് അനുഭവമാണല്ലോ ഗുരു എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന paridhaangold കേട്ടോ. അല്ല, നമ്മൾ nightywithshwal അങ്ങനെ നമ്മളധികം കൊണ്ടുവരാറില്ല. കാരണം നമുക്കൊരു എന്താ പറയുക, ഈ പറയുന്ന പോലെ ഒരു വിശ്വാസക്കുറവ്, ചിലപ്പോൾ ഷോളിന് കട്ടിയില്ല അത് ഇത് എന്നൊക്കെ പറയുന്നതുകൊണ്ടാണ് നമ്മളങ്ങനെ അത് ചെയ്യാത്തത്. പക്ഷേ ഇപ്രാവശ്യം ആദ്യമായിട്ട് നമുക്ക് paridhaangold നമ്മൾ കൊണ്ടുവരുന്ന മെറ്റീരിയലാണ്. നമുക്കൊരു ഒരു ഇഷ്ടമുള്ളൊരു അല്ലെങ്കിൽ വിശ്വാസമുള്ളൊരു ബ്രാൻഡാണതും. അപ്പോൾ അതുകൊണ്ട് paridhaan ഗോൾഡിൽ nightywithshwal കണ്ടപ്പോൾ അത് എടുത്തതാണ് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല. ഇതിൻ്റെ ജി എസ് എം എന്ന് പറയുന്ന ടോട്ടൽ ജി എസ് എം നാനൂറ്റി നാൽപ്പത് ഗ്രാമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നാനൂറ്റി നാൽപ്പത്. ഇതിൻ്റെ ഫാ അതായത് നൈറ്റിയുടെ മെറ്റീരിയലിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറുണ്ട് ജി എസ് എം. ഷോള് അതിൻ്റെ ബാലൻസാണ്. മൊത്തം നാനൂറ്റി നാൽപ്പതാണ് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, നല്ല ഡിസൈൻസും പത്ത് കളേഴ്സ് കിട്ടിയിട്ടുണ്ട്. ഷോള് ഞാനിങ്ങനെ വെച്ച് കാണിക്കുന്നുണ്ട്. സെയിം ഡിസൈൻ തന്നെയാണ് ഷോള് വരുന്നത്. നല്ല കട്ടിയാണ് കേട്ടോ മെറ്റീരിയലിന്. പിന്നെ നിങ്ങൾ എടുത്തിട്ടുള്ള മെറ്റീരിയലാണല്ലോ paridhaangold, എല്ലാവർക്കും ഇഷ്ടമുള്ള മെറ്റീരിയലാണ്. അപ്പോൾ പരിചയമുള്ളതാകുമ്പോൾ നമുക്ക് വലിയ പേടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് paridhaangold എടുത്തു വന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ജി എസ് എം കാര്യങ്ങൾ എല്ലാം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ കളക്ഷൻ vardhmanൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളൊരു ഒരുപാട് ബ്രാൻഡിലേക്ക് അങ്ങനെ പോകാത്തത്. കാരണം നമുക്ക് ബുക്കിംഗ് വരുന്നതിന് ഒരു അൻപത് ഡിസൈൻ ഉണ്ടെങ്കിൽ അതിൽ മുപ്പതെണ്ണേ നമ്മൾ സെലക്ട് ചെയ്യുന്നുള്ളൂ. വളരെ ശ്രദ്ധിച്ച് അത്രയും കളക്ഷൻസും ഡിസൈൻസും നമുക്ക് vardhmanൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്കറിയാലോ, നിങ്ങൾ ഓരോരുത്തരും vardhman മാത്രം ചോദിക്കുന്നവരുണ്ട്, അല്ലാത്തതും എടുക്കുന്നുണ്ട്, dcm നമ്മളിപ്പോൾ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ വളരെ ഇഷ്ടപ്പെട്ട ചില ബ്രാൻഡുകൾ മാത്രം നോക്കിയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഇതിലൊക്കെ ഷോർട്ട് വന്നാൽ പറയാൻ പറ്റില്ലല്ലോ, എപ്പോഴെങ്കിലും vardhmanൽ ഒരു ഷോർട്ട് വന്നാൽ നമുക്ക് ആ ഷോർട്ട് നികത്താൻ വേണ്ടി നമ്മൾ മറ്റൊരു ബ്രാൻഡ് ചിലപ്പം ഉള്ളതിൽ നല്ലത് വെച്ച് ചിലപ്പം സെയിൽ ഭാവിയിൽ ചെയ്തെന്നിരിക്കാം. എനിക്കങ്ങനെ ഒരു ഇത് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. vardhman നമ്മളങ്ങനെ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കൊരു അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഇതുവരെ ഒരു ഷോർട്ടേജ് വന്നിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളി ഡിസൈൻസാണ് paridhaangold എന്ന് പറയുന്നത്. അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. അതിൻ്റെ ഷോളുകളും ഇതാണ്. രണ്ട് മീറ്റർ കട്ടാണ് കേട്ടോ ഷോള് വരുന്നത്. നമുക്ക് വേണമെങ്കിൽ വൺ സൈഡ് ഷോളിട്ട് ടോപ്പുമായിട്ട് സെറ്റ് ചെയ്യാം. പ്ലെയിൻ മെറ്റീരിയൽ ഉണ്ടെങ്കിൽ അതിൻ്റെ ബോട്ടം ചെയ്യാം. അപ്പോൾ എങ്ങനെ പോയാലും നമുക്കൊരു നല്ല ഷോളും ടോപ്പും ത്രീ പീസ് സെറ്റ് കിട്ടണമെങ്കിൽ ഒരു അറുന്നൂറ് രൂപേന് മുകളിൽ കൊടുക്കണം അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് ചുരിദാർ സെറ്റായിട്ടും സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ബാക്കി ഒരുപാട് കളക്ഷൻസ് നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. റെഡിമെയ്ഡ് നൈറ്റികൾ കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മൾ കാറ്റലോഗ് ലിങ്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായില്ല. ഇന്നും കാറ്റലോഗിൻ്റെ ലിങ്ക് ഇടാം, നിങ്ങൾ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പോൾ അത് എന്തെങ്കിലും നമുക്ക് ചെയ്യാം. കാരണം എന്താണെന്ന് മനസ്സിലായില്ല, അത് ഓപ്പൺ ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാരണം മനസ്സിലായില്ല. ഇനി ആർക്കെങ്കിലും അതിൻ്റെ കാരണം അറിയാമെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ഇട്ടേക്ക് കേട്ടോ. അപ്പോൾ നമുക്കും കൂടെ പഠിക്കാമല്ലോ എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്ന്. ഇത് ഇങ്ങനെ ഒരു ഡിസൈനാണ്, ബാട്ടിക് ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഷോളും അതേ ഡിസൈൻ തന്നെയാണ്. അപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു, നല്ലൊരു ഡിസൈൻ നമുക്ക് കിട്ടിയതിലും സന്തോഷമുണ്ട് paridhaangoldൽ. ഇനിയും ഇങ്ങനെ കൊണ്ടുവരുവാണ് കിട്ടുകയാണെങ്കിൽ നമുക്ക് nightywithshwal ഒരുപാട് പേര് എപ്പോഴും ചോദിക്കുന്നു ചോദിക്കാറുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഒരു കംപ്ലൈൻറ്റ് അധികം കേൾക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ അധികം കൊണ്ടുവരാത്തത്. നല്ലൊരു മെറ്റീരിയൽ കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയായിരുന്നു. ഇതെല്ലാം നല്ല എല്ലാം നിവർത്തി കാണിക്കുന്നില്ല കേട്ടോ. നല്ല വെയിറ്റും ഉണ്ട് ഇതിന്.
പത്ത് കളറാണ് കേട്ടോ ഉള്ളത്. പിന്നെ റിപ്ലൈ കിട്ടാൻ താമസിക്കാറുണ്ട്. കാരണം ഇത്രയേറെ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഒരുപാട് ഓർഡറിന് റിപ്ലൈ കൊടുക്കണം. കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ട് നാല് മണിയായപ്പോൾ എനിക്ക് തോന്നുന്നു പന്ത്രണ്ട് മണിയുടെ മെസ്സേജിനാണ് റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറേ പേർക്ക് ക്ഷമ കെട്ടു. കുറച്ച് പേര് രണ്ട് ഡിസൈൻ കഴിഞ്ഞ് പോയപ്പോഴത്തേക്ക് ഞാനിനി വീഡിയോ കാണില്ല, ഞാൻ നോക്കില്ല, അങ്ങനെയുള്ള പരിഭവങ്ങളും പരാതികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് സഹകരിക്കണം, ക്ഷമിക്കണം, കുറച്ച് റിപ്ലൈക്ക് വെയിറ്റ് ചെയ്യണം. കാരണം നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടാതിരിക്കില്ല. നാല് മണിക്ക് റിപ്ലൈ കൊടുത്തപ്പോൾ തന്നെ അവർ സെലക്ട് ചെയ്തതിൽ വെറും രണ്ടേ രണ്ട് പീസേ കഴിഞ്ഞ് പോയിട്ടുള്ളൂ, ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ദേഷ്യം പിടിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു പോയതാണെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ ഇത്ര രണ്ടെണ്ണേ പോയുള്ളൂ, ബാക്കി ഉണ്ടെന്ന് പറഞ്ഞപ്പം ഒരു സമാധാനമായി അവർക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പം എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. പിറ്റേ ദിവസമാണെങ്കിലും റിപ്ലൈ കിട്ടും. കഴിഞ്ഞ ഏതെങ്കിലും കഴിഞ്ഞു പോയ കുറച്ച് ഷോർട്ട് വന്നാൽ നമ്മൾ അടുത്ത പുതിയത് കളക്ഷൻ നിങ്ങൾക്ക് പിക്കാണെങ്കിലും പിക്ചറാണെങ്കിലും ഇട്ട് തന്ന് നിങ്ങൾക്കുള്ള ക്വാണ്ടിറ്റി നിങ്ങൾക്ക് ചെയ്ത് തരും. അപ്പം അത്രയും തിരക്കുള്ളത് കൊണ്ടാണ്, അത്രയും കസ്റ്റമേഴ്സിൻ്റെ ഓർഡർ വരുന്നത് കൊണ്ടാണ്. അപ്പം നിങ്ങൾ നമ്മളെ വെയിറ്റ് ചെയ്ത് നമ്മുടെ അടുത്ത് നിന്ന് ഓർഡർ എടുക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. വിൻമരിയിലുള്ള വിശ്വാസം അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ സ്നേഹമൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. അപ്പം നിങ്ങളെ കുറച്ച് ക്ഷമ കാണിക്കുമെന്നും കൂടെ വിശ്വസിക്കുന്നു. ഇത് ലാസ്റ്റ് ഡിസൈനാണ് കേട്ടോ. അപ്പം നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും thank you.